ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് കണ്ടാൽ ഇതിപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. നമ്മൾ ഒരുങ്ങാൻ പോവാണ് ഗൈസ്. എവിടേക്ക് പോകാനല്ലേ വഴിയെ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. മുഖത്ത് നിറച്ചും കുരു വന്നിട്ടുണ്ടാണ് ഗൈസ്. അപ്പം അത് അതിന് അതൊന്ന് മായ്ച്ച് കളയണല്ലോ. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കട്ടൻ ചായയും മിച്ചറും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ മിച്ചർ ഏതാണെന്ന് അറിയാം, നല്ല മുട്ടേൻ്റെ ഫ്ലേവറുള്ള മിച്ചറാണ്. അങ്ങനെ ഇത് അവസാനം പുട്ടിയൊക്കെ ഇട്ടിട്ട് ഞാനൊരു ഈ ഒരു ടീഷർട്ടും പാൻറ്റും ആണ് കേട്ടോ സെയിം ഇതല്ലേ. അങ്ങനെ നമ്മളിതാ ട്രാവലറില ട്രാവലറിലാണ് പോകുന്നത്. വായിലെന്തോ കുഴഞ്ഞിട്ടാണ് ഗൈസ്, കിട്ടുന്നില്ല പറയാം. അങ്ങനെ ഇതാ വണ്ടിയിലൊക്കെ കയറിയിരുന്നു. വണ്ടി കയറി ഇരുന്നിട്ട് പിന്നെ എൻ്റെ കുറേ പട്ടിഷോ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോകുന്നത് എങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മൾ വയത്തൂർ ഉത്സവം കാണാൻ പോവാണ് കേട്ടോ. വയത്തൂർ ഉത്സവത്തിൽ ഇന്ന് താലപ്പൊലി ഘോഷയാത്രയൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ, പത്ത് പതിനഞ്ച് ആൾക്കാർ ട്രാവലറിൽ പോവാണ്. പോയി ഉളിക്കലെത്തിയപ്പോൾ തന്നെ തുടങ്ങി ഗൈസ് ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ബ്ലോക്കാണ് താലപ്പൊലിയൊക്കെ വരുന്നതല്ലേ. അപ്പോൾ പിന്നെ ഉളിക്കൽ ടൗണ് മൊത്തം ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പോലീസുകാർ, എന്നാ ഗ്ലാമറായി പോലീസുകാരൊക്കെ കണ്ടോ. ശ്രീ വൈത്തൂർ കാളിയാർ ക്ഷേത്രത്തിലേക്കുള്ള കവാടത്തിന്റെ ടൗണിനുള്ള ഒരു എൻട്രിയാണ് ഇത് വരുന്നത്. അങ്ങനെ അവിടുന്ന് നേരെ നമ്മളെത്തി. ഇപ്രാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് റോഡ് സൈഡിന് തന്നെ വലിയ പാർക്കിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഉപകാരമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. പക്ഷെ എന്താന്ന് വെച്ചാൽ വണ്ടി അവിടെ ഇറക്കി വെച്ചിട്ട് നമുക്കൊരു ഒന്നര കിലോമീറ്ററോളം നടക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും സാറില്ല, നല്ല അടിപൊളിയായൊരു ഇതായിരുന്നു. കാരണം റോഡുകൾക്കൊക്കെ വീതി കൂട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല വീതി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ റോഡായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ, അപ്പൊ ഇപ്പം നല്ല വീതി കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയയും കൂടെ സെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര ഇതായിരുന്നു. നമ്മൾ നടന്നു വരുമ്പോൾ ആന ഇത് നെറ്റിപ്പട്ടൊക്കെ ചൂടിട്ട് പോവാണ് കേട്ടോ. എവിടേക്കാ പോകുന്നതെന്ന് എനിക്ക് തോന്നിയത് താലപ്പൊലിൻ്റെ അവിടേക്കായിരിക്കാം. നമ്മളൊന്നും ചോദിച്ചില്ല, ആനയൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിന്റെ ഒറിജിനൽ കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ കൃഷ്ണൻ്റെയും അതും ഇതും ഒക്കെയുള്ള വിഗ്രഹങ്ങളും അപ്പുറത്തും ഇപ്പുറത്തും നിറച്ചും പൊരിയും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ലൈറ്റ് കൊണ്ട് ഫുൾ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയി തൊഴുത് പ്രാർത്ഥിച്ച് നമുക്ക് പ്രസാദമൊക്കെ കിട്ടി, ചന്ദനമൊക്കെ തൊട്ടിട്ടുണ്ട്. ബാക്കി ഇതാ എല്ലാവരും തൂണിൽ ഉരക്കുന്നുണ്ട്, ഞാനും ഉരച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല എല്ലാവരും ഉരച്ചിട്ടുണ്ട്. പിന്നെ ഈ ഉത്സവത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? പേട്ടയിലെ ഒരു കാർഷിക ഉത്സവമായിട്ടാണ് ഇവിടെ കാണുന്നത്. പേട്ടയിലെ കൊടകുന്ന് അരി കാളപ്പുറത്ത് അരി കൊണ്ടുവരുന്ന ഉത്സവമാണ് വയത്തൂർ ഉത്സവം എന്ന് കേട്ടിട്ടുണ്ട്. കൂടുതൽ ഐതിഹ്യമൊന്നും എനിക്കറിയത്തില്ല.
നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ആദ്യം പോയ ഫുഡ് കൊടകിലെ അവരെ വരിയിലായിരുന്നു കേട്ടോ. പിന്നത്തെ നമ്മളത് മനസ്സിലാക്കി അവിടെ പച്ചരി ചോറായിരിക്കും, അധികം വേവ് വേവാണ്ട് ആക്കിയ പച്ചരി ചോറായിരിക്കും, നമുക്കത് പിടിക്കത്തില്ല. അങ്ങനെ ഇത് നമ്മൾ നോർമൽ ഇരുന്നു. അവിടെ സാമ്പാർ, അച്ചാർ, ക്യാബേജ് വറവ്, പിന്നെ ഒരു സാലഡും കൂടിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എന്തോ കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് പൊരിയും അതും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കി പൈസക്ക് ആ ഒരു കപ്പലണ്ടിയും കൂടെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് പോയിട്ട് കുറച്ച് ഡാൻസൊക്കെ കണ്ടു. എൻ്റെ പൊന്നു ഗൈസ്, ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താ ടാലന്റ് എന്നറിയോ? ഞാനൊക്കെ ഈ പ്രായത്തിൽ ആ സ്റ്റേജിൻ്റെ പുറകിലിരുന്ന് കാണുന്നതല്ലാണ്ട് എനിക്കൊന്നൊരു മാങ്ങ അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ പൊള്ളിയാണ്, നല്ല ടാലന്റ് ഉള്ള പിള്ളേരാണ് ഗൈസ്. ഞങ്ങളൊക്കെ നയൻറ്റീസ് കിഡ്സ് ആണല്ലോ, ഇപ്പൊ ടു കെ കിഡ്സ് ആണ് പോലും ഗൈസ്. അപ്പൊ ഇതാ അങ്ങനെയൊക്കെ കുറേ ഇതാ പെൺപിള്ളേരും ആൺപിള്ളേരും അങ്ങനെ കുറേ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് സമയം നമ്മൾ ഇരിക്കാനാ വിചാരിച്ചേ താലപ്പൊലി വരുന്നത് വരെ. പക്ഷെ താലപ്പൊലി വരാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ അവിടെ ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പരിപാടിയൊക്കെ കിട്ടുമായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം ഇത് നമ്മളെ വൈബിനൊത്തിട്ടുള്ളൊരു സാധനമാണ്. കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു ഒന്ന് രണ്ടൊക്കെ, പക്ഷേ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അവിടെ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം ഒത്തിരി ഇതുപോലെ ഒത്തിരി ആൾക്കാരും മറ്റേ എന്താ പറയുക ആൾക്കാർ നെറ്റൊക്കെ യൂസ് ചെയ്യുന്ന സമയത്തായതുകൊണ്ടാവാം അവിടെ നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നെറ്റ് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഗൂഗിൾ പേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കയ്യിലാണെങ്കിൽ പൈസയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് ഗൈസ് എന്നെ കാണാണ്ടായി. എന്നെ കാണാണ്ടായി എന്ന് മീൻസ് അവൻ്റെ കൂടെ വന്ന ആരെയും കാണുന്നില്ല. ഒടുക്കത്തിൽ ഞാൻ അവരെ പരതിയിട്ട് കവാടം മുതൽ അമ്പലം വരെ പോകും, അമ്പലത്തിൽ നിന്ന് പിന്നെയും കവാടത്തിലേക്ക് പോകും. അങ്ങനെയായിരുന്നു. അവസാനം റേഞ്ച് എനിക്ക് കിട്ടി. ഞാൻ അവരെ വിളിച്ച് അവരുടെ അടുത്ത് എത്തി. ഞാൻ സേഫായി എത്തി ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ കയറി ഇരിക്കുവാണ് കേട്ടോ. തിരിച്ചു പോവാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനമൊക്കെ അതൊക്കെ വാങ്ങി. അങ്ങനെ പിള്ളേരിതാ തമാശയൊക്കെ കളിക്കുന്നതായിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എത്തിയൊക്കെ വന്ന് ഞാൻ കാണിക്കുമ്പോൾ ഒളിച്ചിരിക്കും. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് നേരെ കുറച്ച് വൈബടിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല തണുപ്പാണ് ഗൈസ്. തണുപ്പും ആ ഒരു ക്ലൈമറ്റും ആളും വായി നോക്കാനും എല്ലാം നല്ല രസമായിരുന്നു. അങ്ങനെ ഇത് തിരിച്ചു വരുന്ന വഴിക്ക് ഇതാ ഘോഷയാത്ര വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് ഘോഷയാത്ര മൊത്തം കണ്ടിട്ട് തിരിച്ചു പോവാന്നാ നമ്മൾ വിചാ അതായത് നേരെ പോവാന്നാ വിചാരിച്ചത്. പക്ഷെ നമ്മളെ വണ്ടി അവിടെ വെക്കാനും വിട്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ പോവാനും വിട്ടില്ല. അവര് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം നിന്നിട്ട് ശിങ്കാരിമേളം കണ്ടിട്ടുണ്ടായിരുന്നു നമ്മള് കുറച്ച് സമയം കേട്ടോ. കാരണം ഈ അവിടെ എന്തോ വെളിച്ചത്തിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ക്യാമറ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ അവർ കുറച്ച് സമയം അവിടെ കൊട്ടി നമ്മൾ അവിടെ ഇത് വണ്ടി തിരിച്ചിട്ട് റിട്ടേൺ പോവാണ് കേട്ടോ. ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ അവരവിടെ നിൽക്കാൻ പറ്റുന്നില്ല.